എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണോ? എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയൊരു വിഷയമായിട്ടാണ് വന്നേക്കണേ. ഒരു ചെറിയ motivation എനിക്കിഷ്ടമായതാണ്, അത് ഞാൻ നിങ്ങൾക്ക് പങ്കുവയ്ക്കുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ.
ചില മനുഷ്യർക്ക് നമ്മളെഒരുപാട് ഇഷ്ടമാണ്, വേറെ ചിലർക്ക് നമ്മളെ അത്ര ഇഷ്ടമല്ല. ഇഷ്ടപ്പെടാനും ഇഷ്ടപ്പെടാതിരിക്കാനും പല കാരണങ്ങളുണ്ടാകും കേട്ടോ. എന്തൊക്കെയായാലും നമ്മൾ എത്രയൊക്കെ നന്നായി ജീവിച്ചാലും ചില മനുഷ്യർക്ക് നമ്മളെ ഇഷ്ടമല്ലാന്നേ, ചിലർക്ക് നമ്മളൊരുപാട് ഇഷ്ടമായിരിക്കും. ജീവിതത്തിൻ്റെ ഭാഗമാണത്. എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെടാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചും ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചും ഒരിക്കലും നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവരിഷ്ടപ്പെടുമോ ഇവർ ഇഷ്ടപ്പെടാതിരിക്കുമോ എന്നതല്ല കേട്ടോ പ്രധാനം. മറിച്ച് നമുക്ക് നമ്മളെ തന്നെ ഇഷ്ടമാകണം, അതാണ് പ്രധാനം. കേട്ടിട്ടില്ലേ, നിന്നെ പോലെ തന്നെ നിൻ്റെ അയൽക്കാരെയും സ്നേഹിക്കുകയെന്ന്? അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ആദ്യം സ്നേഹിച്ചു തുടങ്ങുന്നത് നമ്മളെ തന്നെയാണ് എന്നപ്പോൾ നമുക്ക് മറ്റുള്ളവരെ ഒന്നും കൂടി നന്നായി സ്നേഹിക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ ആദ്യം സ്നേഹിച്ചു തുടങ്ങുക, അതാണത്.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ കമൻറ്റൊക്കെ ഇടണം. ഇഷ്ടമായില്ലെങ്കിലും ഇഷ്ടമായാലും കമൻറ്റ് ഇടണം കേട്ടോ. പിന്നെന്താ പറയുക, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്തന്നെ വരാം കേട്ടോ. Okay, bye.